ഏതാണ്ട് പതിനഞ്ച് വർഷത്തോളമായിട്ട് പലപ്പോഴും മലയാള സിനിമാ രംഗത്തെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു വിഷയമാണ് പുതുമുഖ നടീനടന്മാരുടെയൊക്കെ ലഹരി ഉപയോഗം. പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും ഈ വാർത്തകൾ വന്നുവെങ്കിലും കൃത്യമായിട്ട് തെളിവ് സഹിതം നടീനടന്മാരെ പിടികൂടുന്നത് അടുത്ത കാലത്തുമാണ്. ഇങ്ങനെ ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട് ആരോപണം നേരിട്ട കുറേയേറെ നടീനടന്മാരുണ്ട്. ഇവരിൽ ഏറ്റവും അവസാനമായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്ന ഒരു നടിയുടെ പേരെന്ന് പറയുന്നത് മറ്റാരുമല്ല, പ്രയാഗ മാർട്ടിനാണ്. കുറച്ചു കാലം മുന്നം അവർ ലഹരിയൊക്കെ ഉപയോഗിച്ച് ഒരു പ്രത്യേക തരത്തിൽ ഡ്രസ് കോഡിങ്ങൊക്കെ ആയിട്ട് സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യുന്ന, മാത്രമല്ല ഇതിനെ ചോദ്യം ചെയ്ത ആളുകളെയൊക്കെ പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു ഫോട്ടോസും പ്രതികരണമൊക്കെ നടത്തിയിരുന്ന വാർത്തകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. സമാനമായ രീതിയിൽ ആരോപണം നേരിട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ rima kallingal. അതവരുടെ ഭർത്താവായ ആഷിഖ് അബുവിന് മലയാള സിനിമയിലെ ലഹരി മാഫിയയുമായിട്ട് അടുത്ത ബന്ധമുണ്ട് എന്നും ഇവരുടെ സൗഹൃദ വലയത്തിൽപ്പെടുന്ന പല നടീനടന്മാരും, പ്രത്യേകിച്ച് നടിമാരൊക്കെ ലഹരി ഉപയോഗിക്കുന്നവരാണ്. അവരൊക്കെ വലിയ വലിയ ആളുകൾക്ക് കാഴ്ചവെക്കാറുണ്ട്. ഇങ്ങനെയാണ് പലപ്പോഴും ഇവരുടെ ആ ഗ്യാങ്ങിൽപ്പെട്ട നടിമാർക്കൊക്കെ സിനിമയിൽ അവസരം നേടുന്നത് അല്ലെങ്കിൽ അവസരം ലഭിക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു ഗുരുതരമായ ആരോപണവും ഉന്നയിച്ചിട്ടുണ്ട്. ഇതിലൊന്നും തെളിവില്ലാത്തതുകൊണ്ട് തന്നെ ഇതൊക്കെ ആരോപണം മാത്രമായിട്ടാണ് പലപ്പോഴും നമ്മൾ വിലയിരുത്തുന്നത്. ഇതിലെ യാഥാർത്ഥ്യമൊന്നും അറിയില്ല. അതായത് തെളിവില്ലാത്ത കാര്യത്തെക്കുറിച്ച് ആളുകൾ പറയുന്നതിനെക്കുറിച്ച് ഒരു ആരോപണം എന്ന് മാത്രമേ നമുക്കും പറയുവാനായിട്ട് കഴിയുകയുള്ളൂ. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമുക്കറിയാം, ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട് ലഹരി ഉപയോഗിച്ചതിന് ശേഷം തങ്ങളോട് മോശമായിട്ട് പെരുമാറി, അതുകൊണ്ട് ഈ നടനെതിരെ പരാതി സ്വീകരിക്കണം, നടപടിയെടുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു നടി പരാതി കൊടുക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയെ പോലീസ് പിടികൂടാൻ ചെല്ലുന്നു. അതിസാഹസികമായിട്ട് രണ്ടാം നിലയിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു. അവസാനം ഇൻസ്റ്റാഗ്രാമിൽ പോലീസിനെ കളിയാക്കിക്കൊണ്ട് സ്റ്റോറീസ് ഇടുന്നു. എന്തായാലും shine tom chacko കീഴടങ്ങി. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട, ഇത്തരത്തിലുള്ള ആരോപണം നേരിടുന്ന വ്യക്തികൾക്ക് അവരുടെ കുടുംബാംഗങ്ങൾ നൽകുന്ന പിന്തുണ വളരെ വളരെ വലുതാണ്. കാരണം ഷൈനിൻ്റെ ഫാദർ പറയുന്നത് പത്ത് വർഷത്തോളമായിട്ട് നമ്മളിങ്ങനെ തോലപ്പാമ്പുകൾ കാണുന്നതാണ്, ഇപ്പോൾ അഡ്വക്കേറ്റിനെ കാണേണ്ട കാര്യമുണ്ടെന്ന് തോന്നില്ല, വരട്ടെ ഞങ്ങൾ നോക്കിക്കോളാം, ഇതെന്താണ് തെളിവ്? അതെ, എന്തുകൊണ്ടാണ് ഷൈൻ ഓടി രക്ഷപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ ലഹരി ഉപയോഗിച്ചതിൻ്റെ തെളിവ് തൻ്റെ ശരീരത്തുണ്ട്, രക്തത്തിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പം പിടുത്തം വീണ് കഴിഞ്ഞാൽ ഒരിക്കലും ഊരി പോരാൻ പറ്റില്ല. ആ ഒരു സാഹചര്യം ഒഴിവാക്കിയതായിരിക്കാം. ഇല്ലെങ്കിൽ ഈ പറയുന്ന പ്രോഡക്റ്റ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞാൽ കുറേ കുറേ ലിസ്റ്റുകളുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ പുള്ളിയുടെ കയ്യിലുള്ളത് കൊണ്ട് പിടുത്തം, അതായത് തൊണ്ടി സഹിതം പിടുത്തം വീഴാതിരിക്കാനാണ് ഈ ചാടി രക്ഷപ്പെട്ടതെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഷൈൻ ടോമിനെ പോലീസുകാർ ഇന്ന് പിടി പിടിച്ചിട്ടുണ്ട്.
ഇദ്ദേഹത്തിൻ്റെ ഫോൺ കോളുകൾ ബാക്കി പല കാര്യങ്ങളുമായിട്ട് ചോദ്യം ചെയ്യലെന്ന് പുരോഗമിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് പോലീസിനെ കണ്ട് ഓടിയത് എന്ന് ചോദിച്ചപ്പോൾ ഷൈൻ ടോം പറഞ്ഞ ഒരു പ്രതികരണം എന്ന് പറയുന്നത് തന്നെ ആക്രമിക്കാൻ ആരോ വന്നതെന്ന് ഓർത്തിട്ടാണ്. നേരെ മറിച്ച് ഷൈൻ്റെ സഹോദരൻ പറഞ്ഞ എന്താണ്, മാരത്തോൺ ഓട്ടം നടക്കുന്ന കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് ഓടാനുള്ള അനുവാദമില്ലേ, ഓടിയാൽ എന്താണ് കുഴപ്പം എന്നുള്ളത് നല്ല നല്ല ചോദ്യം. ഇതാണ് കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ കെ സി ബി സി എന്താണേലും ഷൈൻ ടോമിനെതിരെ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞ് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഷൈൻ ടോമിൻ്റെ അവിടെ നിൽക്കട്ടെ. ഇതുപോലെ സമാനമായ ആരോപണം കേട്ട ഒരു വ്യക്തിയാണ് sreenath bhasi. അദ്ദേഹത്തെ അഭിനയിച്ച നമുക്ക് എന്താണ് നമുക്ക് കോടതിയിൽ കാണാം എന്നൊരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് പുലർച്ചെ മൂന്ന് മണിക്കേറ്റിട്ട് എനിക്ക് സാധനം വേണം, രണ്ട് പോയിക്കണ അളിയ എന്ന രീതിയിൽ നിർമ്മാതാവിനോട് എന്ന് പറഞ്ഞു എന്ന് നിർമ്മാതാവ് തന്നെയാണ് പറയുന്നത്, മറ്റാരുമല്ല. മാത്രമല്ല മുപ്പത്തഞ്ച് ദിവസത്തിന് മാത്രം ഉദ്ദേശിച്ച വെച്ച ഒരു ഷൂട്ടിങ് നൂറിൽ പരം ദിവസങ്ങൾ പലവിധ കാരണത്താൽ എടുക്കേണ്ടതായിട്ട് വന്നു. ഇന്ന് ഷൂട്ടിങ്ങിന് വരും, രണ്ട് ദിവസം കഴിഞ്ഞാൽ വരാമെന്ന് പറയും, ചെന്ന് കഴിയുമ്പോൾ ആൾ വരത്തില്ല. ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുത്തി താൻ പെട്ടുപോയി sreenath bhasiയെ കൊണ്ട് പറയുന്നു. അതുപോലെ shane nigam നമുക്കറിയാം പലപ്പോഴും വലിയ വലിയ വിവാദങ്ങളിൽ ചെന്ന് ചാടിയ ഒരു വ്യക്തിയാണ്. പക്ഷേ ഇവരെയൊക്കെ എന്നും രക്ഷിച്ചു വിടുന്നത് സിനിമാ മേഖലയിലുള്ള ചില തലതൊട്ടപ്പന്മാരാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ശ്രീ നമ്മുടെ ഷൈൻ ടോം ചാക്കോയെ രക്ഷിക്കാനായിട്ട് നിൽക്കുന്നത് എന്ന് പറയുന്നത് നമ്മുടെ മന്ത്രിസഭയിലെ തന്നെ പ്രമുഖനായ ഒരു വ്യക്തിയാണ്. മാത്രമല്ല ഇദ്ദേഹത്തിന് എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന ഒരു സൂപ്പർ സ്റ്റാർ ആണെന്നാണ് വന്നേക്കുന്നത്. നമ്മളൊക്കെ ഇത് കൃത്യമായിട്ട് പലപ്പോഴും മനസ്സിലാക്കുക. അതുപോലെ ഷെയ്ൻ നിഗത്തിന്റെ ആരോപണമൊക്കെ വന്ന സമയത്ത് വിലക്ക് നേരിട്ട സമയത്ത് പോലും ഒരു സുപ്രഭാതത്തിൽ വിലക്കിനെയൊക്കെ അതിജീവിച്ച ആശാൻ പുല്ല് പോലെ വന്നു. കാരണം അതിന് സപ്പോർട്ട് കൊടുത്തത് നമ്മുടെ ഒരു സൂപ്പർ സ്റ്റാർ ആണ് എന്നും മട്ടാഞ്ചേരി മാഫിയുമായിട്ട് ബന്ധമുള്ള എന്നാൽ വളരെ പുറമെ വളരെ മാന്യതയുടെ മൂടുപടമണിയുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും തെളിവില്ല. ഈ തെളിവില്ലായ്മ കൊണ്ടാണ് പലരും രക്ഷപ്പെടുന്നത്. ഇപ്പോൾ ഇത് പുതിയൊരു സിനിമ ഇറക്കി പൃഥ്വിരാജ് വലിയ വിവാദത്തിൽപ്പെട്ടിരിക്കുന്നു. പൃഥ്വിരാജിൻ്റെ പേരിലും വന്നിരിക്കുന്നത് സമാനമായ ഒരു ആരോപണമാണ്, മട്ടാഞ്ചേരി മാഫിയുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങളാണ്. അപ്പോൾ എന്തായാലും ലഹരി മരുന്നുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ വന്നേക്കുന്ന ആരോപണം നേരിട്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞത് ആഷിഖാണ്. ലേറ്റസ്റ്റായിട്ട് പറയുന്നു നമ്മുടെ ഉണ്ണി മുകുന്ദനും ഇതിങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളാണ്, ആരും വിശുദ്ധരൊന്നും അല്ല എന്നൊക്കെയുള്ള രീതിയിൽ വെറുതെ ആളുകൾ പറയുന്നുണ്ട്. ഇങ്ങനെ ആരോപണം നേരിട്ട വ്യക്തികളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പം ഈ ഇത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബൈജു കൊട്ടാരക്കര എന്ന സംവിധായകന്, അതുപോലെ നമ്മുടെ ശാന്തിവിള ദിനേശൊക്കെ പറയുന്നേ താമസം പിന്നെ ഒരു മൂന്നാലെണ്ണം മലയാള സിനിമയിൽ ഇപ്പം എല്ലും പൊടിഞ്ഞ് പല്ലും പൊടിഞ്ഞ് ചത്തുപോയെന്ന് കേൾക്കാം, അന്നേരം നിങ്ങൾക്ക് ഇത് ആരൊക്കെയാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നതെന്ന് മനസ്സിലാക്കാമെന്ന ബൈജു കൊട്ടാരക്കരയും പറയുന്ന സമാനമായ തരത്തിലുള്ള ആരോപണങ്ങളാണ്. എന്നാൽ ഇത്തരത്തിൽ ഇപ്പോൾ മാലാപാർവതി ഉൾപ്പെടെയുള്ള വ്യക്തികൾ വന്നിട്ട് പറഞ്ഞ shane nigam പ്രായത്തിൽ മൂത്ത സീനിയർ നടിമാരോടൊത്തൊന്നും അങ്ങനെയത്തെ തമാശകളും കുട്ടിക്കളികളൊന്നും പറയാറില്ല. അപ്പം ഒരു പെൺകുട്ടിക്ക് നേരിട്ട ആരോപണം ത്തെ അവരുടെ നേരെ നടത്തപ്പെട്ട ഒരു പരിധിവരെയുള്ള ലൈംഗിക അതിക്രമമാണ്. അതിനെക്കുറിച്ച് പറഞ്ഞാൽ തമാശയാണ്, കുസൃതിയാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നു. ഇല്ലെങ്കിൽ പിന്നീട് അതിനെക്കുറിച്ചൊരു ക്ഷമാപണം വന്ന് പറയുന്നു.
താനത് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, തനിക്ക് അത്തരത്തിലുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു പ്രശ്നം നേരിട്ടില്ല, കൃത്യസമയത്ത് വരുന്ന ഒരു വ്യക്തിയാണ്, കൃത്യമായിട്ട് ഷൂട്ടിങ്ങിൽ സഹകരിക്കുന്ന വ്യക്തിയാണ്, സ്വാസ്തികയുടെ അഭിപ്രായം തന്നെയാണല്ലോ പറഞ്ഞത്. അതെ, പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകൾക്ക് ഉള്ള ശത്രുപക്ഷത്തേക്കാക്കാതെ അല്ലെങ്കിൽ വെറുപ്പിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു സമീപനം പലപ്പോഴും നടിമാരെ കൈക്കൊള്ളാറുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇവർക്ക് സിനിമയിലുള്ള അവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കുക, ആരുടെയും അല്ലെങ്കിൽ വലിയ വലിയ മാഫിയയുടെയൊന്നും ഭീഷണിയും അവരുടെ ശത്രു പക്ഷത്തേക്ക് തങ്ങളെ ചേർക്കണ്ട എന്നുള്ള ഒരു നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഒരു ഡിപ്ലോമസി, അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു സമീപനം നമ്മൾ പറയും. ഇങ്ങനെയുള്ള ഒരു നിലപാടിൻ്റെ ഒരു ബാക്കി പത്രമായിട്ടാണ് ഈ മാലാ പാർവതി സ്വാസ്തിക പറഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പരാതി കൊടുത്ത നടിക്ക് ഭാവി സംഭവിക്കാൻ പോകണം, അവർക്ക് സിനിമയിലൊന്നും അവസരം വരത്തില്ല, അവർ ആരും അറിയരുത്, നടൻ്റെ പേര് പോലും വളരെ രഹസ്യമായിട്ട് വെക്കണം എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ നടൻ്റെ പേര് പുറത്തേക്ക് വന്നത് ആരാണ് പുറത്തേക്ക് വിട്ടതെന്ന് അവർക്കറിയാമെന്ന് അവർ പറയുന്നുണ്ട്. ഈ മേഖലയിൽ ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സമാനമായ രീതിയിൽ ഒന്നോ രണ്ടോ പേരല്ല, പുതുമുഖ നടീനടന്മാരിൽ ഒരു പറ്റം ആളുകൾ, ഇപ്പം നമ്മൾ പറഞ്ഞ അഞ്ചോ എട്ടോ പേരല്ല, അതിൽ കൂടുതലും ഒരു പറ്റം ആളുകൾ ഇത്തരത്തിലുള്ള ലഹരി മരുന്ന് ഉപഭോക്താക്കളാണ്, ഇല്ലെങ്കിൽ അതിൻ്റെ കച്ചവടക്കാരാണ്, ഇല്ലെങ്കിൽ ലഹരി മരുന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള നടീനടന്മാരെ കൂട്ടിക്കൊടുത്ത് വമ്പന്മാർക്ക് കാഴ്ചവെക്കുന്ന ബിസിനസ്, ഇല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വലിയ ശൃംഖലയിൽ ഉൾപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിനൊന്നും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും എന്തുണ്ടായാലും ഇവർക്കൊന്നും ഒരു ശിക്ഷയും കിട്ടാൻ പോകുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ എന്തായാലും പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.